ചെറുപഴം കൊണ്ട് നല്ല സ്വീറ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇത് കൊച്ചിക്കാരിതിനെ Kochikoya എന്നൊക്കെ വിളിക്കും. അവരുടെ സ്പെഷ്യൽ ഐറ്റം ആട്ടോ ഇത്. എന്നാൽ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കാട്ടോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ആ ബെല്ലൈക്കണിലെ ഓൾ തന്നെ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണേ. എന്നാൽ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായി ചെറിയ ഏത് പഴം വേണമെങ്കിലും എടുക്കാട്ടോ. ഞാനിവിടെ ഒരു ഏഴ് ചെറിയ പഴം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പഴം എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നല്ല പഴുത്ത പഴം നോക്കി എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇത് എടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനുണ്ട് കേട്ടോ. ഇതുപോലൊരു സ്മാഷർ വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുല വെച്ചോ നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കാം കേട്ടോ. കണ്ടേ, ഇതുപോലെ അങ്ങ് ഉടച്ചെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊരു നാലഞ്ച് കുഞ്ഞുള്ളിയും ഒരു രണ്ട് ടീസ്പൂൺ ശർക്കരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും അതൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. വീണ്ടും അതൊന്നും കൂടെ അങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് നാരങ്ങയുടെ ജ്യൂസും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പിഴിഞ്ഞ ജ്യൂസും കൂടെ ചേർത്ത് അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും അതൊന്നും കൂടെ അങ്ങ് മിക്സാക്കി എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അളവിന് തേങ്ങാപ്പാലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ആട്ടോ അതിന്. കൂടെ ഒരു കപ്പ് നല്ല തിളപ്പിച്ചാറ്റിയ നമ്മുടെ പശുവും പാലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ നെയ്യിൽ വറുത്ത് അതും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ Kochikoya ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അവിലെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ മിക്സും കൂടെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കുഴച്ച് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് കഴിക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കൂ കേട്ടോ. അപ്പം ഇനിയും അടിപൊളി റെസിപ്പികളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.